ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഇഷ്ടമുള്ള, കുട്ടികൾക്ക് നൂഡിൽസും പാസ്തയൊക്കെ ആണല്ലോ വളരെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ. അപ്പം ഈ പാസ്ത വെച്ചിട്ട് നമുക്ക് ഇന്നൊരു ക്രീമി ആയിട്ടുള്ള ഒരു പാസ്ത റെസിപ്പി ഉണ്ടാക്കാം. അപ്പം അതിനു വേണ്ടി ഞാൻ ഈ ടൈപ്പ് പാസ്തയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇതിവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് നമുക്ക് അതിന് വേണ്ടി ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ പോവാം. വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ട് കുറച്ച്, അതായത് പാസ്ത ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. നോക്കിയിട്ടിട്ടാൽ മതി. കുറച്ച് ഉപ്പ്, പിന്നെ ഒട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. പാസ്ത ഒന്ന് ഇളക്കി നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. ഒരു 8 മിനിറ്റ് ഒന്ന് വേവട്ടെ. എന്നിട്ട് ഇടയ്ക്കൊന്ന് നോക്കണം, നമുക്ക് ഓരോത്തിനും ഓരോ വേവായിരിക്കുമല്ലോ, ഇടയ്ക്കൊന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് ഊറ്റിയെടുക്കണം വേവുമ്പോൾ. പാസ്ത വേവുന്ന നേരം കൊണ്ട് നമുക്ക് ചിക്കൻ പാസ്തയിലോട്ട് ഇടാൻ വേണ്ടി കുറച്ച് ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചിക്കൻ ഇട്ടു. ചിക്കനിക്ക് ആവശ്യമായ ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, എല്ലാം കൂട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമെല്ലാം ഒന്ന് വച്ചിടുമ്പം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വേണ്ട, കുറച്ച് ഓയിൽ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെ ഒരുപാട് എണ്ണയൊന്നുമില്ല. അപ്പം നമുക്കിത് അതിൽ നിന്ന് മാറ്റാം. സെയിം പാൻ തന്നെ വെച്ച് കൊടുക്കുക. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഒഴിച്ചാൽ മതി. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഒരു ചൈനീസിൻ വിഭവമാണല്ലത്. ആ ഒരു ടച്ചിലുണ്ടാക്കുന്നൊരു വെളുത്തുള്ളി നമുക്ക് ആദ്യം ഇട്ടൊന്ന് മൂപ്പിക്കാം. അതിന് പ്രത്യേക മണമാണ് ഈ വെളുത്തുള്ളി ഒന്ന് മൂക്കുമ്പം. ആ വെളുത്തുള്ളി മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിനകത്തോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
സവാള നമുക്കിങ്ങനെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കാശ്മീരി മുളക് പൊടിയാണ്, അതൊരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കറണ്ട് പോയി. നമ്മുടെ പൊടിയുടെ പച്ച മണമെല്ലാം മാറിയിട്ടുണ്ട്. ഒരു രണ്ട് രണ്ടര തക്കാളി അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, നല്ലപോലെ അടിച്ചെടുത്തതാണ്, അത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല കളറുള്ള തക്കാളി ആയിരിക്കണേ. ഇതിലോട്ട് ഒരു സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 2 ടൊമാറ്റോ അടിച്ചതും ഒരു 1.5 സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി നമുക്ക് പാസ്ത വേവിച്ച വെള്ളം ഒരു അര കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ചൂടുവെള്ളം ആയാലും മതി. നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ സമയം ഉപ്പുണ്ടോയെന്ന് നോക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്, എല്ലാം പച്ച മണമൊക്കെ മാറി ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ എടുക്കുന്ന ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ഫ്രഷ് ക്രീം, വിപ്പിംഗ് ക്രീം ആരും ചേർക്കരുത്, ഫ്രഷ് ക്രീം. ഞാൻ ഫ്രഷ് ക്രീം ഒരു കപ്പോളം ചേർത്ത് കൊടുത്തു. അവരവരുടെ ആവശ്യത്തിന് ലൂസായിട്ട് ഇരിക്കണം ഈ കൺസിസ്റ്റൻസി. പാസ്ത ഇതുപോലെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടണം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അത്ര വ്യക്തമാവുമെന്ന് അറിയത്തില്ല. കറണ്ടില്ല, കറണ്ട് പോയി. ഇനി നമുക്ക് പാസ്ത ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പം നമ്മളിവിടെ എടുക്കാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഇപ്പം എടുക്കാനാവേണ്ട ഈ ഒരു പരുവത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ലൂസായിട്ട് എടുക്കണം. ഉണ്ടാക്കി നമ്മൾ വെച്ചേക്കരുത്, ചൂടോടെ കഴിക്കണം ഇത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്രീമി പാസ്തയുടെ ഫൈനൽ സ്റ്റേജ് ഇതാണ്. ഇപ്പോൾ കഴിക്കാനായിട്ട് ഇത്രയും രീതിയിൽ മതി കുഞ്ഞുങ്ങൾക്ക്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ ക്രീമി പാസ്ത ഇവിടെ റെഡി ആയിരിക്കുക. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഫ്രണ്ട്സ്.